rahul gandhiക്കെതിരായ കൊലവിളിയിൽ പ്രിന്റു മഹാദേവനെ തേടി പൊലീസ്. ബി ജെ പി സംസ്ഥാന സമിതി അംഗം സുരേന്ദ്രൻ ഐനിക്കുന്നത്തിന്റെ വീട്ടിലും സഹോദരൻ ഗോപിയുടെ വീട്ടിലും പോലീസ് റെയ്ഡ് നടത്തി. അതേസമയം പ്രിന്റു മഹാദേവന്റെ പരാമർശത്തിൽ നിയമസഭയിൽ പ്രതിപക്ഷം പ്രതിഷേധിച്ചു. മുഖ്യമന്ത്രിക്ക് കേന്ദ്ര ഏജൻസികളെ ഭയമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് യു ഡി എഫ്. ജെയ്സൺ ചാമവളപ്പിലും ആർ റോഷിപാലുമാണ് ചേരുന്നത്. ജെയ്സൺ, ചാനൽ ചർച്ചയ്ക്കിടെ ഉയർത്തിയ കൊലവിളി, അതിലിപ്പോൾ കേസെടുത്ത് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് പ്രിന്റു മഹാദേവനായി തെരച്ചിൽ നടത്തുന്നത്. എവിടെയൊക്കെയാണ് പരിശോധന?
ക്ഷമിക്കണം, ബി ജെ പിയുടെ സംസ്ഥാന സമിതി അംഗം തന്റെ വീട്ടിൽ ഇന്ന് പോലീസ് എത്തി പരിശോധന നടത്തുന്നത്. അത് ഇന്നലെ ഉച്ചയോടുകൂടി തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്ത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മുന്നൂറ്റി അമ്പത്തിരണ്ട്, മുന്നൂറ്റി അമ്പത്തൊന്ന് രണ്ട് എന്നീ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. കലാപാഹ്വാനം തുടങ്ങി മൂന്ന് വകുപ്പുകൾ, ജാമ്യമില്ലാ വകുപ്പുകളാണ് മൂന്നും ചേർത്തിരിക്കുന്നത്. ഇന്നലെ ഉച്ച ഉച്ച വരെ printu mahadevan അദ്ദേഹം പഠിപ്പിക്കുന്ന സ്കൂളിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഇപ്പോൾ മാറി നിൽക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിലേക്ക് പോകുമെന്ന് ബി ജെ പി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ബി ഗോപാലകൃഷ്ണൻ വാർത്താസമ്മേളനം നടത്തി വ്യക്തമാക്കിയത് പ്രിന്റു മഹാദേവന് ഒരു നാക്കുപിഴ സംഭവിച്ചതാണ്. ഈ നാക്കുപിഴയുടെ പേരിൽ കേസെടുക്കണമെങ്കിൽ ആദ്യം കേസെടുക്കേണ്ടത് പിണറായി വിജയനെതിരെയാണ് എന്നതാണ് പ്രധാനമായും ബി ജെ പി ഉന്നയിക്കുന്ന പ്രധാന വാദം. അതോടൊപ്പം തന്നെ ഇതിന്റെ പേരിൽ ബി ജെ പിയുടെ നേതാക്കളെ വീട്ടിൽ കയറി ഇറങ്ങാമെന്നാണ് പോലീസ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ചാണകം കൊണ്ട് ചാണകത്തിൽ മുക്കി ചൂലുകൊണ്ടടിക്കുന്ന സ്ഥിതി പോലീസിന് നേരെ ഉണ്ടാകുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടി ബി ജെ പി നൽകുന്നു. അല്പസമയത്തിനകം തന്നെ ബി ജെ പിയുടെ മാർച്ച് തൃശൂർ ഈസ്റ്റ് സ്റ്റേഷനിലേക്ക് വച്ചിട്ടുണ്ട്. നേതാക്കളുടെ വീട്ടിൽ പോലീസ് നടത്തുന്ന റെയ്ഡിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടക്കുന്നത്. വിനീത.
ശരി, ഏതായാലും പ്രതിഷേധം ശക്തമാക്കുകയാണ് യു ഡി എഫ് അല്ലേ റോഷിപാൽ? ഇന്നിപ്പോൾ നിയമസഭയിൽ നമ്മൾ കണ്ടതും അത്തരത്തിലൊരു വലിയ പ്രതിഷേധമാണ്.
ആ, വിനീത, rahul gandhiക്ക് നേരെയുണ്ടായ ഈ കലാ ഈ കൊലവിളി, ആ കൊലവിളിയുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ തന്നെ കോൺഗ്രസ് കേസെടുക്കുന്നില്ല എന്ന പരാതിയാണ് ഉയർത്തിയത്. ഇന്നലെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്ന് യു ഡി എഫ് നേതൃത്വത്തിൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തലങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ ഉൾപ്പെടെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിന് പുറമെയാണ് ഇന്ന് നിയമസഭയ്ക്കകത്ത് വിഷയം ഉന്നയിക്കാൻ പ്രതിപക്ഷം നീക്കം നടത്തിയത്. പക്ഷേ പ്രതിപ സ്പീക്കർ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നൽകിയില്ല. തുടർന്ന് വലിയ പ്രതിഷേധത്തിന് നിയമസഭ സാക്ഷ്യം വഹിച്ചു. മാത്രവുമല്ല, അതിനുശേഷം പിന്നീട് ബഹിഷ്കരിച്ച പ്രതിപക്ഷ അംഗങ്ങൾ പുറത്തേക്ക് വന്ന് രൂക്ഷമായ രീതിയിലാണ് പ്രതികരിച്ചത്. ഇന്ന് സ്പീക്കർക്കെതിരെയുള്ള പ്രതിഷേധമാണ് സഭയ്ക്കകത്തുണ്ടായത്. ഒന്ന്, കേസെടുത്തിട്ടും എന്തുകൊണ്ട് ആ പ്രിന്റുവിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന പരാതിയാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. ഏതായാലും ഇനിയും അറസ്റ്റ് വൈകുകയാണെങ്കിൽ രൂക്ഷമായ പ്രതിഷേധത്തിലേക്ക് കടക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം.
ശരി, ആർ റോഷിപാലും ജെയ്സൺ ചാമോളപ്പിലുമാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോഴിതാ.